Welcome പപ്പിക്കുട്ടി, welcome.
നീ അങ്ങോട്ട് നോക്കി.
പൂച്ച മത്തിത്തല കടിച്ചു പിടിച്ച് കൊടണ പോലത്തെ ആ സുന്ദരമായ ചിരി.
ഓ ഗോഡ്, you again! വീണ്ടും നിങ്ങളോ?
ഒളിച്ചോടിയല്ലോ, അപ്പം എങ്ങനെയായിരുന്നു ആ ഒരു പ്ലാനിങ് ഒക്കെ?
എന്താണത്?
ഡ്രസ്സൊക്കെ എടുത്തോ?
ഡ്രസ്സൊന്നും എടുത്തില്ല.
ഒന്നും എടുത്തില്ല.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ഇതേതാ അമ്മാവ ഈ ഉണ്ടമാക്രികള്?
അവൻ കൊഞ്ചാറില്ല.
കൊഞ്ചാറില്ലേ? എന്താ കൊഞ്ചാത്തെ?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
അറിയാവുന്നൊക്കെ ചെയ്യും.
എന്തൊക്കെ അറിയാം?
എനിക്ക് പാത്രം തരാനൊക്കെ അറിയാം.
ആ, മണ്ടന്മാരാണല്ലേ?
ഫുഡ് ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല.
എല്ലാ ദിവസവും ഇത് തന്നെ. രാവിലെ 8 മണിക്ക് പോകാൻ കൊണ്ട് കട്ട് ചെയ്യും. സംഭവം എന്താണ്, വേറെ ഒരാളപ്പുറത്തുണ്ട്, അവനെ ഇങ്ങനെ മെസ്സേജ് ചെയ്തിരിക്കും.
ജോലിക്ക് പോകാതിരിക്കാൻ വേണ്ടിയാ ഞാൻ കല്യാണം കഴിച്ചത്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
എന്റെ ഭഗവാനെ, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
എന്താണ് കല്യാണത്തിന് മുന്നേയും കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരു ഡിഫറൻസസ്?
എനിക്ക് അങ്ങനൊന്നും ഫീൽ ചെയ്യത്തില്ല.
ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ സംഭവം കാണുന്നത്.
ചേട്ടാ ഏട്ടാ എന്നൊക്കെ വിളിക്കുന്നു, പക്ഷെ ഞാൻ എടാ പോടാന്ന്.
എന്നോട് വിരോധമൊന്നും തോന്നരുത്.
പിന്നെ തൊട്ട് ഇവനെ ഞാൻ ജോലിക്ക് വിടത്തില്ല.
അപ്പൊ എങ്ങനെ ജീവിക്കും?
മാധവ, 2 ദിവസത്തേക്ക് നീ ഒന്ന് ക്ഷമിക്ക്.
അത് ഇവൻ പറഞ്ഞ സ്നേഹം കൊണ്ട് ജീവിക്കണം.
ഇപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാ പിന്നെ തൊട്ട് ജോലിക്ക് വിടില്ലാന്ന്. ഇത് സീരിയസ് ആയിട്ട് പറഞ്ഞാണോ?
സീരിയസ് ആയിട്ട് പറഞ്ഞു.
എന്നെ പൊട്ടനാക്കാണോ? അതാക്കേണ്ട കാര്യമുണ്ടോ?
വീട്ടില് ജോലി ചെയ്യാനാണ് വിഷ്ണു. വിഷ്ണു ജോലിക്ക് പോകണ്ട.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
ഫുഡൊക്കെ
അതൊക്കെ അവൻ ഹെൽപ്പ് ചെയ്യും.
ഇപ്പഴാ നീ ഒരു ആൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നിയത്.
അപ്പൊ ഭക്ഷണം തീർന്നു പോയാ എങ്ങനെ വാങ്ങും?
എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
പിന്നെ 6:30-ക്ക് വരാന്ന് പറയും, പക്ഷെ 6:30-ക്ക് വരത്തില്ല.
ഞാൻ പറഞ്ഞ പോലെ താൻ പോയിട്ട് എന്തെങ്കിലും ഒന്ന് ആലോചിച്ച് ചെയ്യ.